നമസ്കാരം. ഇന്ന് നമുക്ക് ബ്രഹ്മമുഹൂർത്ത വിളക്ക് എങ്ങനെയാണ് വെക്കണതെന്ന് നോക്കാം. അപ്പം ഞാൻ തലേദിവസം തന്നെ രാത്രി പണികളൊക്കെ കഴിഞ്ഞ് അടുക്കളയൊക്കെ തുടച്ച് കൗണ്ടർ ടോപ്പൊക്കെ തുടച്ച് നല്ല നീറ്റാക്കിയിട്ട് വെക്കും. അതോടൊപ്പം തന്നെ വിളക്കൊക്കെ കഴുകി കമിഴ്ത്തി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിലത്തെ വെള്ളമൊക്കെ രാവിലെ ആകുമ്പോഴേക്കും പോയിട്ടുണ്ടാവും. അപ്പം നമുക്ക് രാവിലെ എണീറ്റുണ്ടെങ്കിൽ കുറേ ടൈം അങ്ങനെ പോവില്ല. നമുക്ക് വേഗം എണീറ്റ് കുളിച്ച് വിളക്ക് വയ്ക്കാം. അപ്പം ഞാനിവിടെ വിളക്ക് വെക്കണത് അടുക്കളയിലാണ്. അടുക്കളയിൽ കിഴക്കോട്ട് തിരിച്ചിട്ടാണ് ഞാൻ വിളക്ക് വയ്ക്കാറ്. അപ്പോൾ ഇതുപോലെ നീറ്റായിട്ട് കിടക്കുകയാണെങ്കിൽ രാവിലെ എണീറ്റിട്ട് നമുക്ക് പെട്ടെന്ന് വിളക്ക് വയ്ക്കാൻ പറ്റും. അപ്പോൾ ഈ വിളക്ക് കത്തിക്കണത് നമ്മൾ ചിരാതിലാണ്. ചിരാത് അഞ്ച് ചിരാത് വേണം. ഒരു തളികയിൽ വെച്ചിട്ടാണ് നമുക്ക് വിളക്ക് കത്തിച്ചെടുക്കണത്. അപ്പോൾ നമുക്ക് വീട്ടിൽ പൂവും തുളസിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തട്ടിൽ വെച്ച് കൊടുക്കാം. പിന്നെ ഒരു കൊടി വിളക്ക് വെച്ചിട്ടാണ് നമ്മൾ ഈ ചിരാതിൽ തിരി തെളിയിക്കണത്. കാരണം നമുക്ക് ഡയറക്റ്റായിട്ട് തീപ്പെട്ടി കൊണ്ട് കത്തിക്കണേക്കാട്ടി നല്ലത് ഒരു കൊടി വിളക്ക് വെച്ചിട്ടാണ് ഒന്നും കൂടിയും നല്ലത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിൽ എണ്ണ ഒഴിച്ചതിന് ശേഷം ഓരോ തിരികൾ തിരികൾ എണ്ണയിൽ മുക്കിയിട്ട് ഓരോ ചിരാതിലും വെച്ച് കൊടുക്കാം. എന്നിട്ട് വിളക്ക് കൊളുത്താം. അപ്പോൾ നമുക്ക് ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നതിന് ഒരു ടൈമുണ്ട്. അപ്പോൾ സൂര്യോദയത്തിന് ഒരു മണിക്കൂറും മുപ്പത്താറ് മിനിറ്റ് മുമ്പാണ് ബ്രഹ്മമുഹൂർത്തം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇപ്പോൾ ഒരു ഏകദേശം ഒരു കണക്ക് എന്നും നമുക്ക് സൂര്യോദയത്തിൻ്റെ സമയം നോക്കിയിട്ട് നമുക്ക് കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ല സമയം. പിന്നെ നമുക്ക് വേണ്ടത് ഇപ്പോൾ ഒരു ആറ് മണിക്കാണ് സൂര്യൻ ഉദിക്കുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു ഒന്നര മണിക്കൂർ മുമ്പ് നോക്കുമ്പോൾ നാലര നാലരയ്ക്കാണ് ബ്രഹ്മമുഹൂർത്തം സ്റ്റാർട്ട് ചെയ്യണതെന്ന് വിചാരിക്കുക. അപ്പോൾ ശരിക്കും ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത് നാൽപ്പത്തെട്ട് മിനിറ്റാണ്. അപ്പോൾ അഞ്ച് ഇരുപതിൻ്റെ ഉള്ളിൽ ബ്രഹ്മമുഹൂർത്തം തീരും. അപ്പോൾ നാലരയ്ക്കും അഞ്ച് ഇരുപതിൻ്റെയും ഉള്ളിൽ നമ്മൾ വിളക്ക് കൊളുത്തണം. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ നേരത്തെ എണീക്കണം. ഞാൻ എണീറ്റ വശം കുളിച്ച് ആണ് വിളക്ക് കാട്ടണത്. അപ്പോൾ നമുക്കൊരു നാല് മണിക്കൊക്കെ എണീറ്റ് കഴിഞ്ഞാൽ വേഗം കുളിച്ച് നാലര നാലര കഴിയുമ്പോഴേക്കും നമുക്ക് വിളക്ക് കൊളുത്താം. പിന്നെ ഒരു കാര്യം, നമ്മൾ ഇത്രയും നേരത്തെ എണീക്കാത്തവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് നാല് മണിക്കൊന്നും എണീക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പം നമ്മൾ ഒരു ആദ്യം തന്നെ നമ്മളുടെ എണീക്കണ സമയം കറക്റ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ ബ്രഹ്മമുഹൂർത്ത സമയത്ത് എണീക്കാൻ പറ്റിയില്ലെങ്കിലും നമുക്കതൊന്നും വിഷമിക്കേണ്ട.
നമ്മളിപ്പോൾ ആറു മണിക്ക് എണീക്കണവരാണെങ്കിൽ ഒരു ദിവസം ഒരമണിക്കൂർ മുൻപ് എണീറ്റ് തുടങ്ങുക. എന്നിട്ട് നമുക്ക് ആ പറ്റണ സമയത്ത്, ഞാൻ വിശ്വസിക്കണത് അങ്ങനെയാണ്, നമുക്ക് ആ പറ്റണ സമയത്ത് നമ്മൾ വിളക്ക് വെച്ച് തുടങ്ങുക. പിന്നെ അങ്ങനെ ഒരാഴ്ച കഴിയുമ്പോഴേക്കും നമ്മൾ ഓരോ ദിവസം ചെല്ലുന്തോറും നമ്മൾ ടൈം കൂട്ടി കൂട്ടി നേരത്തെ എണീക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ അഞ്ചരയ്ക്ക് എണീറ്റു, പിറ്റേ ദിവസം അഞ്ച് മണിയാക്കുക, അങ്ങനെ. പിന്നെ ഒരു ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ നേരത്തെ കിടക്കാൻ ശ്രമിക്കുക. അപ്പം നേരത്തെ കിടത്ത് കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരത്തെ എണീക്കാൻ പറ്റും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ എന്നിട്ട് ഒരാഴ്ച നമുക്ക് എടുത്താലും കുഴപ്പമില്ല. അപ്പോഴേക്കും നമുക്ക് ആ ബ്രഹ്മമുഹൂർത്ത സമയത്ത് സ്ഥിരമായിട്ട് നമുക്ക് എണീക്കാൻ പറ്റും. പിന്നെ ആ സമയത്ത് എണീറ്റ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരാഴ്ചയൊക്കെ കഴിയുമ്പോഴേക്കും പിന്നെ നമ്മൾ അലാറം വെക്കാണ്ട് തന്നെ ആ സമയത്ത് എണീറ്റ് തുടങ്ങും. എനിക്കങ്ങനെയാണ് തോന്നിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം നമുക്ക് എണീക്കാൻ പറ്റണില്ല, ബ്രഹ്മമുഹൂർത്ത സമയത്ത് അഞ്ചരയുടെ ഉള്ളിൽ അഞ്ച് ഇരുപതിൻ്റെ ഉള്ളിൽ നമുക്ക് വിളക്ക് കാട്ടാൻ പറ്റിയില്ല എന്നുള്ള വിഷമമൊന്നും വേണ്ട. നമ്മൾ എപ്പോഴാണോ എണീക്കണത് അപ്പോൾ ആ വിളക്ക് കാട്ടി തുടങ്ങുക. അപ്പോൾ എണീക്കണ സമയം ആദ്യം കറക്റ്റ് ചെയ്താൽ മതി. ഇപ്പം ഞാനിതിൽ പൂവും തുളസിയും ഒക്കെ വെച്ചിട്ട് തിരിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് വിളക്കിൽ. എന്നിട്ട് കൊടിവിളക്ക് വെച്ചിട്ട് നമുക്ക് ഓരോ തിരിയും കത്തിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ കിഴക്കോട്ട് തിരിച്ചിട്ടാണ് വിളക്ക് വെക്കേണ്ടത്. ഓരോ ചിരാതും കിഴക്കോട്ട് തിരിച്ചിട്ടാണ് തളികയിൽ വെച്ചിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് നന്നായി പ്രാർത്ഥിക്കാം. നമുക്ക് നമുക്ക് വല്ല ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇരുപത്തൊന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഈ വിളക്ക് കത്തിച്ച ആഗ്രഹം നടക്കുമെന്നാണ് പറയണത്. നമുക്ക് ഞാനിപ്പോൾ ഒരു പ്രത്യേക ആഗ്രഹമൊന്നും മനസ്സിൽ വിചാരിച്ചിട്ടല്ല വിളക്ക് കാട്ടാറ്. കുടുംബത്തിലൊരു സമാധാനം, സന്തോഷം, സമ്പൽ സമൃദ്ധിയൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട്, ഒരു ഒത്തൊരുമയൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ പ്രാർത്ഥിക്കാറ്. അപ്പോൾ അപ്പം തന്നെ നമുക്ക് എല്ലാതും വരുമ വരുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അതുപോലെ എന്താണ് നിങ്ങളുടെ ആവശ്യങ്ങൾ അതൊക്കെ പ്രാർത്ഥിച്ചിട്ട് നമുക്ക് വിളക്ക് കൊളുത്താം. പിന്നെ ഈ ഇരുപത്തൊന്ന് ദിവസം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വിളക്ക് വെക്കുമ്പോൾ അതിൻ്റെ ഒരു ഐശ്വര്യം, ഈ ബ്രഹ്മമുഹൂർത്ത സമയത്ത് വിളക്ക് വെക്കണതിൻ്റെ ഒരു ഐശ്വര്യം നമ്മുടെ വീട്ടിൽ എന്തായാലും ഉണ്ടാവും. അത് നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റും. വിളക്ക് വെക്കണത് തൊട്ടുള്ള ദിവസങ്ങളിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതിനുള്ള വ്യത്യാസങ്ങൾ എന്തായാലും ജീവിതത്തിലുണ്ടാവും. ഇതിപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ വിളക്ക് കാട്ടണതിൻ്റെ ഒരു ശൈലിയാണ് കേട്ടോ പറയണത്. ഞാനിതുപോലെയാണ് വിളക്ക് കാട്ടാറ്. ഇതിൽ ശരിക്കും ട്രഡീഷണലായിട്ട് എങ്ങനെയാണ് വിളക്ക് കാട്ടണതെന്നും കറക്റ്റായിട്ട് എനിക്കറിയില്ല. ഞാനിതുപോലെയാണ് വിളക്ക് കാട്ടാറ്. പിന്നെ ഈ ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിച്ച് കഴിഞ്ഞാൽ പിന്നെ അടുത്തത് ചെയ്യണത് ഞാൻ പൂജാമുറിയിലും തിരുപ്പതി ഭഗവാന്റെ അവിടെയും രണ്ട് വിളക്കുകൾ കത്തിക്കും. അപ്പോൾ അതും നിലവിളക്ക് ഞാൻ തിരുപ്പതി തിരുപ്പതി ഭഗവാന്റെ അടുത്ത് കത്തിക്കാൻ വേണ്ടിയിട്ടാണ്. അതും ഇതുപോലെ തുളസിയും പൂവും വെച്ചിട്ട് നമ്മൾ ഒന്ന് താലം താലത്തിൽ തുളസിയും പൂവും വെച്ചിട്ടൊന്ന് വെച്ചിട്ട് വെച്ചതിന് ശേഷമാണ് വിളക്ക് അതിൽ കത്തിക്കുന്നത്. പിന്നെ കുബേര വിളക്കിലാണ് നമ്മൾ സ്വാമി മുറിയിൽ വിളക്ക് കാട്ടാറ്. അപ്പോൾ അങ്ങനെ മൂന്ന് വിളക്കാണ് ഞാൻ രാവിലെ കൊളുത്തണത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ സൂര്യൻ ഉദിക്കണേക്കാട്ടി മുൻപ് തന്നെ കൊളുത്തണമെന്നാണ് പറയണത്. അപ്പോൾ എനിക്ക് ആദ്യമേ തന്നെ ബ്രഹ്മമുഹൂർത്ത സമയത്തൊന്നും വിളക്ക് കാട്ടാൻ പറ്റിയിട്ടില്ല. കാരണം എനിക്ക് എണീക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ അതൊരു ആഴ്ച കഴിഞ്ഞപ്പോൾ കറക്റ്റ് സമയം അഞ്ച് ഇരുപതിന് മുമ്പായിട്ട് ഞാൻ വിളക്ക് കാട്ടി തുടങ്ങി. അപ്പോൾ നമുക്ക് അങ്ങനെ വിളക്ക് കാട്ടി കഴിഞ്ഞാൽ കുറേ ടൈം നമുക്ക് കിട്ടണ പോലെ തോന്നും. നമ്മുടെ വീട്ടിലെ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാനും ഒരു പോസിറ്റീവ് എനർജി വീട്ടിൽ തന്നെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ എല്ലാ കാര്യങ്ങളും നമുക്ക് ഭംഗിയായിട്ട് നടക്കുന്നുണ്ടെന്ന് നമുക്ക് തന്നെ ഒരു ഫീലിംഗ് വരും ഈ വിളക്ക് കൊളുത്തി തുടങ്ങിയാൽ. നിങ്ങൾ ഒരു ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ടൊന്ന് ഈ വിളക്കൊന്ന് കൊളുത്തി നോക്ക്. അപ്പോൾ അതിനുള്ള മാറ്റം നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണം. നിങ്ങൾ വിളക്ക് വെച്ചിട്ടുള്ള എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നതിലൂടെയാവും ഓരോരുത്തർക്കും ഈ ബ്രഹ്മമുഹൂർത്ത വിളക്കിനെ കുറിച്ച് കൂടുതൽ അറിയാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് അറിയിക്കണം. പിന്നെ ഈ വിളക്ക് വെച്ച് കഴിഞ്ഞാൽ ഞാനെന്നും വിഷ്ണു സഹസ്രനാമവും ലളിതാ സഹസ്രനാമവും വെച്ച് കൊടുക്കും രാവിലെ തന്നെ. അപ്പോൾ നമുക്കതൊരു പോസിറ്റീവ് എനർജിയാണ്. എന്നും രാവിലെ ഈ രണ്ട് സഹസ്രനാമം മുടങ്ങാതെ വീട്ടിൽ വെക്കും. പിന്നെ അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് വീട്ടിലൊരു നല്ലൊരു പോസിറ്റീവ് എനർജി വരും. അപ്പോൾ എല്ലാവർക്കും ഈ ബ്രഹ്മമുഹൂർത്ത വിളക്ക് വെക്കണത് എങ്ങനെയാണെന്നൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിച്ചാൽ മതി. എനിക്കറിയാവുന്ന തരത്തിൽ ഞാനതിന് ക്ലിയർ ചെയ്ത് തരാം. പിന്നെ ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
ഇതിപ്പോൾ എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇതുപോലത്തെ ഒരു വീഡിയോ ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് സക്സസ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്നെ അറിയിക്കണം. ഇത് ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്താനുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളുടെ വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.